Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ TikTok ഇലും അതേപോലെ തന്നെ യൂട്യൂബിലും വളരെ വൈറലായ ഒരു സംഭവമാണ് ബക്കറ്റ് ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മളെ ഫിറോസിക്കോ അവരെല്ലാം കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമുക്കാവുമെന്ന് നോക്കാം. നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇനി വേണ്ട മസാലക്കൂട്ട് നമുക്ക് നോക്കാം, എന്തെല്ലാം മസാലക്കൂട്ടാണ് വേണ്ടതെന്ന്. അപ്പോൾ ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ്റെ പൊടി, കുറച്ച് മാത്രം ഇട്ടാൽ മതി. അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. കട്ടാക്കി ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിക്കാം. ഒരു മൂടി ഒഴിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. നല്ല നീരില്ലാന്നെങ്കിൽ പകുതി മതി, നീരില്ലെങ്കിൽ ഒരു ഫുൾ നാരങ്ങേനെ പിഴിയുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇതിലേക്ക് മുളക് പൊടിച്ചതാണിത്, വറമുളക് പൊടിച്ചതാണ്, അതും കുറച്ച് ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് ഉപ്പെല്ലാം ആവശ്യം നോക്കിയിട്ട് ഇടാം. ഇത് നല്ലവണ്ണം മിക്സ് ആക്കാം. ഇതിങ്ങനെ വെള്ളം കൂട്ടിയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ല പരുവത്തിലാവുമ്പം ഇതിലേക്ക് ചിക്കൻ ഇടാം. ചിക്കൻ നമ്മൾ ഫുൾ കോഴി തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പെട്ടെന്ന് മുളക് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് കീറിട്ട് കൊടുക്കുക.
നല്ല കീറിട്ടാലേ ഉള്ളിലോട്ടെല്ലാം മസാല ശരിക്കും പിടിക്കും. അപ്പോൾ അതിന് ശേഷം മസാല നന്നായിട്ട് മിക്സായി കൊടുക്കാം. എല്ലാ സ്ഥലത്തും ഉള്ളിലേക്കെല്ലാം നല്ലോണം ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ബക്കറ്റ് ചിക്കൻ ആക്കേണ്ട ഇതിൻ്റെ അടുപ്പും കാര്യങ്ങളും സെറ്റാക്കാം. പിന്നെ നമ്മ ഒരു മുളയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം മുള അടിച്ചിട്ട് കറക്റ്റ് അളവിൽ വെക്കാം. മുള മാത്രം കിട്ടിയത്. ഇത് നമുക്ക് ചിക്കൻ വെക്കാനുള്ളതാണ്. അതിനുശേഷം ഇത് ഇങ്ങനെ മറിച്ച് വെക്കുക ചെയ്യുന്നിട്ട് ഇതിന് മുകളിലായിട്ട് തീ ഇടുക ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ചിക്കൻ ഇങ്ങനെ വെച്ചാൽ മുട്ടാൻ പാടില്ല. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കാം. കറക്റ്റ് ഇത് ഫിറ്റാക്കി വെച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കന് വെക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അപ്പോൾ ഇതേപോലെ കോഴി ഇതിൽ വെച്ചതിന് ശേഷം നമ്മൾ ടിന്ന് വെച്ചിട്ട് പൊത്താം. ഇതേപോലെ പൊത്തിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റുമാണ് നമ്മൾ തീയിടാൻ പോകുന്നത്. നല്ല രീതിയിൽ ഒരു 10 മിനിറ്റ് ഇല്ലെങ്കിൽ 15 മിനിറ്റ് നല്ല രീതിയിൽ തീയിടാം. തീയിട്ടതിന് ശേഷം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തീയിട്ടിട്ടുണ്ട്. ഇതേപോലെ വെച്ചിട്ട് തീയിട്ടിട്ടുണ്ട്. എല്ലാ സൈഡും ഒരുപോലെ തീ കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു സൈഡ് വേവ് അധികമാവും. അപ്പോൾ നമ്മൾ തീയിട്ടിട്ടുണ്ട് കറക്റ്റ്.
ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട്. നമ്മൾ ഏകദേശം ഞാൻ കത്തിയിട്ട് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ കെട്ടിട്ട് നമുക്കിത് പൊന്തിച്ച് നോക്കാം. നല്ല രീതിയിൽ സാധനം വെന്തിട്ടുണ്ട്. നല്ല പാങ്ങിലായിരുന്നു. കുറച്ചും കൂടെ സമയം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കത്തും. കറക്റ്റ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മാത്രം ഇത് കുക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് സാധനം. നല്ല രീതിയിൽ വെന്തിന് കരിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. പെർഫെക്റ്റ് വേവാണ്, കറക്റ്റ് വേവാണ്. ചങ്കിൻ്റെ ഈടെ മാത്രം കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. മുകളിൽ കുറച്ച് ചൂടധികമാണ്, എന്തായാലും കരിയും എന്തായാലും. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കറക്റ്റ് വേവും കാര്യങ്ങളെല്ലാം. നമുക്കിനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. കറക്റ്റ് വേവും കാര്യങ്ങളെല്ലാം. എല്ലാവരും പെരക്ക് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഫോക്കസ് ചെയ്ത് കണ്ടാൽ മനസ്സിലാവും. മെല്ലെ വലിക്കുമ്പോൾ തന്നെ സാധനം വരുന്നുണ്ട്. കറക്റ്റ് വേവും കാര്യങ്ങളെല്ലാം. നല്ല ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് മീത്ത കുറച്ച് നാരങ്ങയും പീഞ്ഞിട്ട് തിന്നു നോക്കിയാൽ പെർഫെക്റ്റാണ്. ഇങ്ങോട്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നത് ശരിയല്ല, ഇപ്പോൾ തിന്നു നോക്കിയിട്ട് അവൻ പറയും.
നല്ല മസാലയാണ്, നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അൽഫാമിനെ കാട്ടിയൊരു ടേസ്റ്റ് കൂടിയൊരു സാധനമാണിത്.
വേവും കാര്യമെല്ലാം എങ്ങനെ?
വേവും കാലിലെ കൃത്യം വേവാണ്. കുറച്ചും കൂടെ ഇതിനെങ്കിൽ ഇപ്പം കരിഞ്ഞു പോട്ടേനിത്. ഇപ്പോൾ കറക്റ്റ് ലെവലിലാണ് കിട്ടിയിട്ടില്ല നമുക്ക്. അൽഫാമിനെ വെല്ലുന്നൊരു ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൊളി സാധനമാണ്. എന്താ പറയുക, ഫിറോസൊക്കെ വീഡിയോ ചെയ്ത കണക്ക് തന്നെ ഉണ്ട്. അതേ ഒരു എന്താ പറയുക, അതേ ഒരു ഗെറ്റപ്പിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല. കറക്റ്റ് ടൈമും കാര്യങ്ങളെല്ലാം കറക്റ്റ് അതേപോലെ ഫോളോ ചെയ്താൽ മതി. 10 മിനിറ്റ് 15 മിനിറ്റ് മാക്സിമം. ഇപ്പോൾ കരിയാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പെർഫെക്റ്റ് ആണ്. അൽഫാമിനെയും കാട്ടി നല്ല ടേസ്റ്റ് തന്നെ ഈ ഒരു സാധനമുണ്ട് ബക്കറ്റ് ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവരും വീട്ടിൽ ആക്കി നോക്കുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching this video. It's me Ashif signing out.